നമസ്കാരം. പ്രധാന വാർത്തകൾ. അയ്യപ്പന്റെ അമ്മ നെയ്യപ്പം ചുട്ടു, കാക്ക കൊത്തി കടലിലിട്ടു. കടലിൽ വീണ നെയ്യപ്പം മുക്കുവ പിള്ളേർ മുങ്ങിയെടുത്തു, തട്ടാപ്പിള്ളേർ തട്ടിയെടുത്തു. വാർത്തകൾ വിശദമായി. അയ്യപ്പന്റെ അമ്മ ചുട്ട നെയ്യപ്പം ഒരു കാക്ക കൊത്തി കടലിലിട്ടു. പിന്നീടത് മുക്കുവ പിള്ളേർ മുങ്ങിയെടുത്തു. തുടർന്ന് തട്ടാപ്പിള്ളേർ തട്ടിയെടുത്തു. സംഭവത്തിന്റെ വിശദാംശങ്ങളുമായി സംഭവ സ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ പ്രതിനിധി കരിഷ്മ ലൈനിലുണ്ട്. ഹലോ കരിഷ്മ, കേൾക്കാമോ?
നിസേഷ്, അയ്യപ്പൻ എന്നൊരാളുടെ അമ്മ ഇന്ന് നെയ്യപ്പം ചുടുകയുണ്ടായി. നെയ്യപ്പം ചുട്ട ശേഷം ഒരു കാക്കയാ നെയ്യപ്പം കൊത്തിക്കൊണ്ടുപോയി കടലിലിടുകയായിരുന്നു. തുടർന്ന് നെയ്യപ്പം മുക്കുവപ്പിള്ളാർ മുങ്ങിയെടുക്കുമ്പോൾ തട്ടാപ്പിള്ളാർ തട്ടിയെടുക്കുകയായിരുന്നു. ന്യൂസേഷ്.
ഇപ്പോൾ അവിടുത്തെ സ്ഥിതി എന്താണ്? നെയ്യപ്പം ഇപ്പോൾ ആരുടെ കയ്യിലാണ്? അയ്യപ്പൻ അവിടെയുണ്ടോ? അയ്യപ്പന്റെ അമ്മയുടെ പ്രതികരണം ലഭ്യമായിട്ടുണ്ടോ? പോലീസ് സംഭവ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ടോ? ഒരു ലാത്തി ചാർജിന് സാധ്യതയുണ്ടോ? ആരൊക്കെയാണ് സ്ഥലത്തുള്ളത് കരിഷ്മ?
നിസേഷ്, ഞാനിപ്പോൾ കടൽക്കരയിലാണ് നിൽക്കുന്നത്. തീരത്ത് വിശ്രമിക്കാനെത്തിയ സഞ്ചാരികളെ മാത്രമേ ഇവിടെ കാണാനുള്ളൂ. സത്യത്തിൽ ഇത്ര ഭയങ്കരമായ സംഭവം നടന്ന കടൽക്കരയാണോ ഇതെന്ന് സംശയം തോന്നിപ്പിക്കും വിധം ശാന്തമാണിവിടം. പോലീസുകാരൊന്നും സ്ഥലത്തെത്തിയിട്ടില്ല. ഇന്ന് രാവിലെയാണ് അയ്യപ്പൻ എന്നയാളുടെ അമ്മ ചുട്ട നെയ്യപ്പം കാക്ക കൊത്തി കടലിലിട്ടത്. കടലിലിട്ട നെയ്യപ്പം മുങ്ങിയെടുത്ത് മുക്കോപ്പിള്ളാരുടെ കയ്യിൽ നിന്ന് തട്ടാപ്പിള്ളാർ തട്ടിയെടുക്കുകയായിരുന്നു. നിസേഷ്,
അവിടെ കടൽ പ്രക്ഷുബ്ധം ആണോ? നെയ്യപ്പത്തിന്റെ അവശിഷ്ടങ്ങൾ അവിടെ കാണാനുണ്ടോ? അതുപോലെ തന്നെ അയ്യപ്പന്റെ അമ്മ ആർക്കു വേണ്ടിയാണ് ഈ നെയ്യപ്പം ഉണ്ടാക്കിയത്? നെയ്യപ്പം കാക്ക കൊത്തിയതിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ?
നെയ്യപ്പം കാക്ക കൊത്തിയ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും ഇത് CBI കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും അയ്യപ്പന്റെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആർക്കു വേണ്ടിയാണ് നെയ്യപ്പം ഉണ്ടാക്കിയെന്ന കാര്യത്തിലും അവ്യക്തത നിലനിൽക്കുന്നു. കടൽ പൊതുവെ ശാന്തമാണ്. നെയ്യപ്പത്തിന്റെ അവശിഷ്ടങ്ങളൊന്നും കാണാനില്ല. നിസേഷ്.
നന്ദി കരിഷ്മ. കൂടുതൽ വിവരങ്ങൾക്കായി വീണ്ടും ബന്ധപ്പെടാം. അയ്യപ്പൻ എന്നയാളിന്റെ അമ്മ ഇന്ന് ചുട്ട ഒരു നെയ്യപ്പം കാക്ക കൊത്തി കടലിടുകയായിരുന്നു. കടലിൽ നിന്നും അത് മുക്കുവ പിള്ളേർ മുങ്ങിയെടുത്തെങ്കിലും തട്ടാപ്പിള്ളേർ തട്ടിയെടുക്കുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ അയ്യപ്പന്റെ അയൽവാസിയായ കുട്ടപ്പൻ നമ്മോടൊപ്പം ലൈനിലുണ്ട്. ശ്രീ കുട്ടപ്പൻ കേൾക്കുന്നുണ്ടോ? ശ്രീ കുട്ടപ്പൻ കേൾക്കുന്നുണ്ടോ?
ആ ആ ഹലോ, ആ കേൾക്കുന്നുണ്ട്.
ശ്രീ കുട്ടപ്പൻ, അയ്യപ്പന്റെ അമ്മ ചുട്ട ഒരു നെയ്യപ്പം സംഭവബഹുലമായ സാഹചര്യങ്ങളെ തുടർന്ന് ചിലർ കൈക്കലാക്കിയിരിക്കുകയാണ്. സത്യത്തിൽ എന്താണ് ഉണ്ടായത്? നെയ്യപ്പം ഇപ്പോൾ ആരുടെ കയ്യിലാണ്?
അതിപ്പോ ഞാൻ സ്ഥലത്തില്ലായിരുന്നു. എനിക്ക് മാർബിളിന്റെ പണിയാണേ. രാവിലെ പണിക്ക് പോയിട്ട് വരുന്ന വഴിക്കാണ് സംഭവമൊക്കെ അറിയുന്നത്. കവലയിൽ ആൾക്കാർ പറഞ്ഞുള്ള അറിവേ എനിക്കുള്ളൂ. അയ്യപ്പന്റെ അമ്മായി ഉണ്ടാക്കിയൊരു ഉണ്ണിയപ്പം ഒരു പ്രാവ് കൊത്തി കുളത്തിലിട്ടതാണ് പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്.
കുട്ടപ്പൻ, ശ്രീ കുട്ടപ്പൻ, കാര്യങ്ങൾ പിന്നെയും കുഴഞ്ഞു മറിയുകയാണ്. അയ്യപ്പന്റെ അമ്മ ചുട്ട നെയ്യപ്പം കാക്കകുത്തി കടലിലിട്ടു, മൂക്കോ പിള്ളേരത് മുങ്ങിയെടുത്തു, തട്ടപ്പിള്ളേര് തട്ടിയെടുത്തു. ഇത്രയുമാണ് ഇതുവരെയുള്ള വിവരങ്ങൾ. അതിനിടയിൽ അയ്യപ്പന്റെ അമ്മായി, ഉണ്ണിയപ്പം, പ്രാവ് എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്?
കുട്ടപ്പന്റെ അയൽവാസിയല്ലേ? അയ്യപ്പന്റെ അമ്മയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണ്? സംഭവത്തിന് ശേഷം അയ്യപ്പനെ കാണാൻ ശ്രമിച്ചിരുന്നോ? എന്താണ് പ്രതികരണം?
അയ്യപ്പൻ ഇവിടെ എവിടെങ്ങാണ്ടുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഞാൻ ഇതുവരെ ആളെ കണ്ടിട്ടില്ല.
കുട്ടപ്പനിലേക്ക് ഞാൻ തിരിച്ചു വരാം. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും ബിജി ശിവ, ഒപ്പം ഡൽഹി സ്റ്റുഡിയോയിൽ നിന്നും ശ്രീദേവിയും നമ്മളോടൊപ്പം ചേരുന്നു. ബിജി ശിവ, അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചുട്ട സംഭവം വിവാദമായി മാറിയ സാഹചര്യത്തിൽ തലസ്ഥാനത്ത് എന്താണ് പ്രതികരണങ്ങൾ?
ന്യൂസേഴ്സ്. അയ്യപ്പന്റെ അമ്മ ചുട്ട നെയ്യപ്പം ഒരു കാക്കക്കൊത്തതിൽ പ്രതിഷേധിച്ച് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കുകയാണ്. അയ്യപ്പന്റെ അമ്മ ആയതുകൊണ്ട് പ്രശ്നത്തിൽ ശബരിമല ദേവസ്വം ഇടപെടണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. അതേസമയം മുക്കുവത്തട്ടാൻ സമുദായക്കാരെ പ്രശ്നത്തിലേക്ക് അനാവശ്യമായി വലിച്ചിഴക്കുകയാണെന്നും അയ്യപ്പന്റെ അമ്മ നെയ്യപ്പം കടലിലേക്ക് സ്വയം വലിച്ചെറിഞ്ഞതാവാനേ വഴിയുള്ളൂ എന്നുമൊക്കെ വിവിധ വാദങ്ങൾ ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെയൊരു അയ്യപ്പനെയോ അമ്മയോ ആരും കണ്ടിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ സംഭവം പൂർണ്ണമായും മാധ്യമ സൃഷ്ടിയാണെന്നുമുള്ള നിലപാടിൽ സർക്കാർ ഉറച്ചു നിൽക്കുകയാണ്. സംഭവത്തിൽ പ്രതിഷേധിച്ച് നാളെ ഹർത്താൽ ആചരിക്കാൻ All Kerala Neyyappam and Unniyappam Manufacturers Association ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ന്യൂസേഴ്സ്.
നന്ദി ബിജി. അയ്യപ്പന്റെ അമ്മ ചുട്ട നെയ്യപ്പം കാക്ക കൊത്തിയതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സംഭവ വികാസങ്ങളുടെ തത്സമയ വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നെയ്യപ്പം കാക്ക കൊത്തി കടലിലിട്ടു എന്നതായിരുന്നു ആദ്യത്തെ സംഭവം. തുടർന്ന് മുക്കുവ പിള്ളേരത് മുങ്ങിയെടുക്കുകയും തട്ടാപ്പിള്ളേർ തട്ടിയെടുത്തതും ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. അതേസമയം അയ്യപ്പനെയും അമ്മയെയും നമുക്ക് നേരിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. സംഭവത്തിന് ശേഷം അവരെ കാണാതായിരിക്കുകയാണ്. പോലീസ് തിരച്ചിൽ തുടരുന്നു. എന്തായാലും സംഭവത്തിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ശ്രീദേവി നമ്മോടൊപ്പം ചേരുന്നു. ശ്രീദേവി, എന്താണ് പുതിയ വിവരങ്ങൾ?
ന്യൂസേഴ്സ്. അയ്യപ്പന്റെ അമ്മ നെയ്യപ്പം ചുട്ടതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കേരളത്തിൽ കത്തിപ്പടരുമ്പോൾ ഡൽഹിയിൽ നമ്മളോടൊപ്പമുള്ളത് ഇവിടെ 25 വർഷമായി നെയ്യപ്പം ഉണ്ടാക്കി വിൽക്കുന്ന കൊല്ലം സ്വദേശിയായ അയ്യപ്പൻ എന്ന ആളാണ്. തന്റെ അമ്മയിൽ നിന്നാണ് അയ്യപ്പൻ നെയ്യപ്പം ഉണ്ടാക്കാൻ പഠിച്ചത്. അയ്യപ്പൻ, എന്താണ് നെയ്യപ്പം നിർമ്മാണത്തിലേക്ക് തിരിയാൻ കാരണം?
അത് പിന്നെ ഈ നെയ്യപ്പം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, നെയ്യപ്പം തിന്നാൽ രണ്ട് ഗുണമാണുള്ളത്. ഒന്ന്, പിന്നെ ഉണ്ണിയപ്പം തിന്നണ്ട. രണ്ട്, കയ്യിലായ എണ്ണ കൊണ്ട് നമ്മുടെ മുടിയൊക്കെ മിനുക്കുകയും ചെയ്യാം. ഈ കാരണങ്ങൾ തന്നെയാണ് നെയ്യപ്പം നിർമ്മാണത്തിലേക്ക് ഇറങ്ങാൻ എന്നെ പ്രേരിപ്പിച്ചത്.
അയ്യപ്പന്റെ അമ്മയും നെയ്യപ്പം ഉണ്ടാക്കുമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. എപ്പോഴെങ്കിലും ഇങ്ങനെ നെയ്യപ്പം കാക്ക കൊത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ഹേയ്, ഒരിക്കലുമില്ല. ഈ കാക്ക മാത്രല്ല, നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ കുയില്, മയില്, ഒട്ടകം, നീർനായ തുടങ്ങിയുള്ള ഒരു തരത്തിലുള്ള പക്ഷികളും നെയ്യപ്പം കൊത്തിക്കൊണ്ടുപോയി എന്ന് ഞാനിതുവരെ കേട്ടിട്ടില്ല. കേരളത്തിൽ ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളൊക്കെ സത്യത്തില് അവിശ്വസനീയമാ.
നന്ദി നന്ദി ശ്രീദേവി. ഒപ്പം അയ്യപ്പൻ. ഇപ്പോൾ സ്റ്റുഡിയോയിൽ നമ്മോടൊപ്പം ചേരുന്നു പ്രമുഖ കടൽ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ACP Iyer. നമസ്കാരം ശ്രീ അയ്യർ. അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചുട്ടു, കാക്ക അത് കൊത്തി കടലിലിട്ടു, മുക്കോ പിള്ളേര് മുങ്ങിയെടുത്തു, പക്ഷേ തട്ട പിള്ളേരത് തട്ടിയെടുക്കുകയായിരുന്നു.
Look, this is a case of crow picking the neyyappam and put it in the sea. കടലിൽ അനേകം ജീവികളുണ്ട്. പട്ടി, പന്നി, ആന, കാള. അങ്ങനെയുള്ള ജീവികള് സത്യത്തിൽ മനുഷ്യർ കഴിക്കുന്ന തരത്തിലുള്ള ഭക്ഷണം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ ആശയവിനിമയം മനുഷ്യരുടേതുപോലെ അല്ലാത്തതിനാൽ മൈക്രോവേവ് തരംഗങ്ങളായി ഇവ അന്തരീക്ഷത്തിൽ വലയം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. I mean, 12 ഡെസിബെല്ലിനും 23 ഡെസിബെല്ലിനും ഇടയിലുള്ള ഈ ശബ്ദം കൃത്യമായി കേൾക്കാനാവുന്നത് കാക്കകൾക്കാണ്. അതുകൊണ്ടാണ് ഈ പർട്ടിക്കുലർ കേസിലും അയ്യപ്പന്റെ അമ്മ ചുട്ട നെയ്യപ്പം കാക്ക കൊത്തി കടലിൽ കൊണ്ടുപോയിട്ടത്.
ഈ നെയ്യപ്പം കടലിൽ വീണാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്?
ഇനി കടലിൽ വീണ നെയ്യപ്പത്തിന് എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ, ആക്ച്വലി ഈ നെയ്യപ്പം എന്ന് പറയുന്നത് is a mix of carbohydrate, minerals and an amount of ghee. കടൽ വെള്ളത്തിൽ വീഴുന്ന നെയ്യപ്പം ഉടനെ തന്നെ ഡീഹൈഡ്രേഷന് വിധേയമായി പാർട്ടിക്കിൾസായി ആറ്റം ലെവലിൽ മൾട്ടിപ്ലൈ ചെയ്ത് ഡിസപ്പിയർ ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സയന്റിഫിക്കായി ഒരു കാഴ്ചപ്പാടിൽ കടലിൽ വീണ നെയ്യപ്പം മുക്കുവ പിള്ളേര് മുങ്ങിയെടുത്തു എന്ന് പറയുന്നത് ബേസ്ലെസ് ആണ്. That we cannot be proved.
നന്ദി ഡോക്ടർ അയ്യർ. അയ്യപ്പന്റെ അമ്മ നെയ്യപ്പം ചുട്ട സംഭവത്തിന്റെ ഇതുവരെയുള്ള വിവരങ്ങൾ ഇങ്ങനെയാണ്. രാവിലെ 9 അയ്യപ്പന്റെ അമ്മ തന്റെ വീട്ടിൽ നെയ്യപ്പം ചുടുന്നു. 9:05 മരക്കൊമ്പിലിരിക്കുന്ന കാക്ക നെയ്യപ്പം ലക്ഷ്യമാക്കി പറക്കുന്നു. 9:06 കാക്ക നെയ്യപ്പം കൊത്തിപ്പറക്കുന്നു. 9:07 കടലിന് മുകളിലെത്തുന്ന കാക്ക നെയ്യപ്പം താഴേക്കിടുന്നു. തുടർന്ന് നടന്ന സംഭവങ്ങളുടെ കാര്യത്തിൽ അവ്യക്തതയും വിവാദങ്ങളും തുടരുകയാണ്. ആർക്ക് വേണ്ടിയാണ് അയ്യപ്പന്റെ അമ്മ നെയ്യപ്പം ചുട്ടത്? എത്ര നെയ്യപ്പം ചുട്ടു? നെയ്യപ്പം കൊത്തി എന്ന് പറയുന്ന കാക്കയും അയ്യപ്പന്റെ അമ്മയും തമ്മിൽ എന്താണ് ബന്ധം? തുടങ്ങി ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുടെ വലിയൊരു നിര തന്നെ നമുക്ക് മുന്നിലുണ്ട്. ഈ സമയത്ത് കൂടുതൽ ചർച്ചകൾക്കായി നമ്മുടെ വിദഗ്ധ പാനൽ തയ്യാറായി കഴിഞ്ഞു. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം. അതുവരെ ഈ സംഭവത്തെപ്പറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. SMS അയക്കേണ്ട ഫോർമാറ്റ് അയ്യപ്പ സ്പേസ് അമ്മ സ്പേസ് നെയ്യപ്പ സ്പേസ് യെസ് അല്ലെങ്കിൽ.